നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടില്ലേ പൊട്ടുവെള്ളരി? ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള പൊട്ടുവെള്ളരി നമ്മളെ തോട്ടത്തിൽ നിന്ന് എടുത്തതാണ്. കാരണം കൃഷി ചെയ്തുണ്ടാക്കിയത്. നമുക്കിവിടെ ഏകദേശം ഒരു മുപ്പത് സെന്റ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇത് കണ്ടില്ലേ, ഈ ഒരു പൊട്ടുവെള്ളരിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടും ചെയ്യും. ഇത് കണ്ടോ, ഇതിങ്ങനെ എന്താ ടേസ്റ്റ് എന്ന് പറയാം. ഇത് കണ്ടാ കണ്ടാ അടിപൊളി ജ്യൂസ് അടിക്കാൻ പറ്റിയ സാധനം. കൈ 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 ജ്യൂസാണ്, ഷമാമിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും സാധനം അല്ലേ? സൂപ്പർ അല്ലേ? അതാണ് സ്പോഞ്ച് പോലെ.
സ്പോഞ്ച് പോലെ.
ഇതാണ് പൊട്ടുവെള്ളരിൻ്റെ പവർ. ഇതിൻ്റെ ചെറുതുണ്ടാവലുണ്ട്, വലിയ ഐറ്റം ഉണ്ടാവലുണ്ട്. ഇവിടൊക്കെ ഒരുപാടുണ്ട്. ഇത് അതൊക്കെ ഉണ്ട്, അതൊക്കെ പൊട്ടുവെള്ളരി നമ്മളൊന്ന് കട്ട് ചെയ്യാൻ പോവാണ്. അയ്യോ. ആ, വല്ലാത്ത ജാതിയായി. ഇത് ഒന്ന് ഏകദേശം ഒരു ഏഴെട്ട് കിലോ ഉണ്ടാവും. ഇത്രയും വലുപ്പമുള്ള ഒരു വെറൈറ്റി പൊട്ടുവെള്ളരിയാണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത്. ഇത് ഒരു കുടുംബം മൊത്തം തിന്നാളുണ്ടാവും അല്ലേ? അത്രയും ജ്യൂസാണ് ഇത്.
ഇയാള് ബാക്കിയോ?
തന്നെ തണുപ്പത്തുണ്ടല്ലോ, തണുപ്പത്ത് ഇതിങ്ങനെ കുടിച്ചാണ്ടല്ലോ, ജ്യൂസ് അടിച്ച് പാലടിച്ചിട്ട് കുടിച്ചാണ്ടല്ലോ അടിപൊളി. രാവിലെ തിന്നാ വൈകുന്നേരം വരെ കൂളിങ് എപ്പോഴും ശരീരത്തിലുണ്ടാവും. പിന്നെ ഇത് നോക്കണ്ട, ഇത് കളറല്ല കേട്ടാ, ഇത് ഇതിൻ്റെ വെറൈറ്റി ഐറ്റങ്ങളാണ്. ഇത് പച്ച വരുന്നുണ്ട്, അതുപോലെ തന്നെ യെല്ലോ കളറിൽ വരുന്നുണ്ട്, പല രീതിയിൽ വരുന്നുണ്ട്. ഇത് നമ്മളിവിടെ കൃഷി ചെയ്ത് നമ്മളെ ഷോപ്പിലോട്ട് കൊണ്ടുപോവാണ്. ഇത് കട്ട് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒന്നങ്ങനെ ഇത് ഫ്രിഡ്ജിൽ വെച്ച കേട് വരില്ല. ഇതിന് വിത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇത് ഏറ്റവും നല്ല ഒരുപാട് ആൾക്കാർ ചോദിച്ചു വരുന്ന സാധനമാണ് പൊട്ടുവെള്ളരി. അപ്പോൾ ഇവിടെ നമ്മൾ ഏകദേശം ഒരുപാട് ഏരിയ കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തണ്ണിമത്തന് തണ്ണിമത്തന് ഇപ്പോൾ ഹാർവെസ്റ്റിങ് തുടങ്ങുകയാണ്. അടുത്ത ഏരിയ ഹാർവെസ്റ്റിങ് തുടങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്തോളി, ഒന്ന് ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളി. ഇതുപോലത്തുള്ള പുതുപുത്തൻ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ.
വെണ്ട കൃഷി ഉണ്ട് കേട്ടാ, വെണ്ട കൃഷി ഉണ്ട്.
ആ വെണ്ട കൃഷിയുണ്ട്. വെണ്ട കൃഷിക്കൊന്നും കൃഷിക്ക് ഇവിടെ ഒരു പഞ്ഞില്ല. നമ്മൾ ഈ മഴക്കാല കൃഷി ചെയ്യുകയാണ്. പിന്നെ ഈ വത്തക്ക ആവട്ടെ, അതുപോലെ തന്നെ പൊട്ടുവെള്ളരി ആവട്ടെ, വെള്ളരിക്കാവട്ടെ, കക്കരിക്കാവട്ടെ, ഇതെല്ലാം നമ്മൾ ചെയ്യാണ്. അപ്പോൾ ഇതാ ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് ഇതാ ഇവിടെ ഉണ്ട്, ഒരുപാടുണ്ട്. നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഇതാ അവിടെ വന്നു കണ്ട് വത്തക്ക കഴിക്കണോ. അയ്യവാ പൊട്ടുവെള്ളരി കണ്ടത്ത് നിന്ന് പൊട്ടുവെള്ളരി ഇതാ അതാ അതാണ്ടാ
ഇതാണ് ബത്തക്ക.
ആയി വത്തക്ക
ചെറുതാള് കാണുന്നില്ല.
ചെറുതാള് കാണില്ല.